Hey guys, it's me Manjeri_Makku. അപ്പോൾ ഞാൻ ഇന്ന് എവിടെ ഉള്ളത് വെച്ചാൽ കൊച്ചിയിലാണ്. കൊച്ചിയിൽ ദാ ഇവിടെ ഫുൾ സ്ക്രീൻ സിനിമാസിൽ. അപ്പോൾ എന്തിനാ വന്നത് വെച്ചാൽ ഡബ് ചെയ്യാനാണ്. അപ്പോൾ ഒരു ഡബ്ബിങ് സ്റ്റുഡിയോ, പോരാത്തതിന് ഒരു എഡിറ്റിംഗ് സ്റ്റുഡിയോ ഒക്കെയാണ് നമ്മുടെ ഫുൾ സ്ക്രീൻ സിനിമാസ്. അപ്പോൾ എൻ്റെ പുതിയ സിനിമയായ ഏണിയുടെ ഡബ്ബിങ്ങിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ചെയ്ത സിനിമയായ ക്ലാ ക്ലാ ക്ലി ക്ലീ നസ്രിയെ തിരിഞ്ഞു നോക്കി, അതിൻ്റെ ഡബ്ബിങ്ങും ഇവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ സിനിമ ഏണിയുടെ ഡബ്ബിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കഴിയാനായി. ഏകദേശം ഒരു 2-3 മാസത്തോടു കൂടി ഈ സിനിമ റിലീസാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാര്യത്തിലാണ് ഞാനിപ്പോൾ കൊച്ചിയിലുള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇതിൻ്റെ എഡിറ്റർ കപിൽ കപിലൻ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇവിടെ, അതായത് എഡിറ്റ് ചെയ്തിട്ടുള്ള സിനിമകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തീവ്രമൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമയാണ്. ഒട്ടുമിക്ക പല സിനിമകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറേ ഫോട്ടോസൊക്കെ നമുക്ക് ഇവിടെ കാണാം. കണ്ട ഗൈസ്, ഈ സിനിമകളൊക്കെ അദ്ദേഹം ചെയ്തതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡബ്ബിംഗ് സ്റ്റുഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഏണി സിനിമയുടെ chief associate director mister Sathyan sir.
നമസ്കാരം.
ഏണിയെ പറ്റി രണ്ട് വാക്ക്.
ഏണി എന്ന് പറഞ്ഞാൽ ഒരുപാട് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ അണിനിരത്തിക്കൊണ്ട് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം, ടൈറ്റിലിൻ്റെ ഉദ്ദേശം തന്നെ ഏണി എന്നുള്ളത് ഒരു സ്റ്റെപ്പാണ്, മുകളിലേക്ക് കയറിപ്പോകാനുള്ള പുതുമുഖങ്ങൾക്കുള്ളൊരു സ്റ്റെപ്പായിട്ടാണ് ഏണി ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സൗഹൃദ ബന്ധങ്ങളുടെ വാല്യൂ എടുത്ത് കാണിക്കുന്ന നല്ലൊരു സിനിമയാണ്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ ഡയറക്ടർ സാർ പറയുന്നതായിരിക്കും.
അതെ, നമ്മുടെ ഡയറക്ടർ സാർ ഇവിടെ ഉണ്ട്, വിഷ്ണു നെല്ലായ സാർ. സാർ, ഏണിയെ പറ്റി?
ഇതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, അതിലൂടെ ഇപ്പം എല്ലാ സൗഹൃദ ബന്ധങ്ങളും ഒരു വീഡിയോ കോള്, അങ്ങനെ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക, അങ്ങനെയുള്ള സൗഹൃദ ബന്ധങ്ങളിലേക്കാണ് ഇപ്പോൾ എല്ലാ ബന്ധങ്ങളും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് ഈ പുതിയ കാലഘട്ടത്തിൽ ഈ പുതിയ തലമുറയിൽ ജീവിക്കുന്ന ഒരു കൂട്ടം നല്ല ഒരുപാട് കുട്ടികൾ തന്നെ പറയാം. ആ കുട്ടികളാണ് നമ്മുടെ മാതൃകയാണ്. അപ്പോൾ അവരുടെ ബിസിനസ്സും അവരുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളൊക്കെ എടുത്തു കാട്ടുന്ന ഒരു സിനിമയായിട്ടാണ് നമ്മുടെ ഈ ഏണി മാറാൻ പോകുന്നത്. ഏണി എന്ന് പറയുന്ന ഇതിൽ അവരുടെ ഒരുപാട് പ്രതീക്ഷകളാണ് നമ്മുടെ ഈ സിനിമ. പ്രതീക്ഷകളെന്ന് പറയുമ്പോൾ ഒരുപാട് പുതിയ ആളുകൾ അഭിനയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിൽ ഒരുപാട് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനും ഒരുപാട് ഡയലോഗ് കൊടുക്കാനും പുതുമുഖങ്ങൾ എന്ന് ശരിക്ക് അവരെ പറയാൻ തന്നെ പറ്റില്ല. കാരണം അവർ അത്രയും ഒരു അതിഗംഭീരമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. നമുക്കൊരു ഡയലോഗ് കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ പുതിയ ആൾക്കാരാണ്, ഇവരത് പ്രസൻറ്റ് ചെയ്യുമോ അപ്പം നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, ചെയ്യുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും അവരൊക്കെ വലിയ വലിയ നടന്മാരെ പോലെയാണ് ഓരോന്നും ബിഹേവ് ചെയ്യണത്. നമ്മൾ ഡയലോഗ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഒരു 5 പേരാണ് ഒരുമിച്ച് അഭിനയിക്കുന്നത്. ഈ 5 പേരും ഒരുമിച്ച് നിന്നിട്ട് അവർ ഡയലോഗ് കംപ്ലീറ്റ് ഓരോരുത്തർ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവർ തന്നെയാണ് ഈ ഡയലോഗിനൊക്കെ ഒരു മോഡുലേഷൻ കൊടുക്കുന്നത്. പക്ഷെ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഇപ്പം നമ്മളൊരു പുതിയ നടനം ചെയ്യുകയാണെങ്കിൽ അവരത് നമ്മൾ പറഞ്ഞു കൊടുക്കുക മാത്രമേ അവർ ചെയ്യാറുള്ളൂ. ഇവിടെ പറഞ്ഞു കൊടുക്കലല്ല, അവർ നമ്മളോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കും, നമ്മളിത് ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ അതാണ് ശരിക്കും എൻ്റെ ഒരു ഞാനിപ്പോൾ ഏകദേശം 27 വർഷമായി സിനിമയിൽ വന്നിട്ട്. പക്ഷെ എനിക്ക് അവരുടെ ഒരു താല്പര്യം ഈ പുതിയ തലമുറയിൽ അവർ സിനിമയിൽ എന്തെങ്കിലും ആയിത്തീരണം, സിനിമ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം നല്ല പുതിയ കലാകാരന്മാരുടെ ഒരു വലിയ സിനിമ തന്നെയായിരിക്കും ഈ ഏണി. ഈ ഏണിയിലൂടെ എല്ലാവർക്കും ഈ ഏണിപ്പടി കയറി ഉയരങ്ങളിലെത്താൻ കഴിയും. അതാണ് ഏണി. അപ്പോൾ അതിൻ്റെ Dubbing നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്ത് കപിൽ കൃഷ്ണത്തിന്റെ editor, full screen media സിനിമാസാണ് studio.
Full screen
അപ്പോൾ അവിടെ ഇവിടെ എല്ലാ സൗകര്യങ്ങളും എനിക്ക് ചെയ്യുന്ന നമ്മുടെ ലൈറ്റ് ഹൗസ് ഫിലിംസിൻ്റെ
പ്രൊഡക്ഷൻ ഹൗസാണ് അല്ലേ?
പ്രൊഡക്ഷൻ ഹൗസ്, അതുപോലെ തന്നെ റെയിൻബോ ടീം. അപ്പോൾ ഒരുപാട് സൗഹൃദങ്ങളുടെ വലിയൊരു സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
ഏകദേശം എന്നാ നമ്മുടെ തിയേറ്റർ റിലീസ് ഉണ്ടാവുക സിനിമയുടെ?
സിനിമ നമുക്ക് ഓണത്തിന് മുന്നേ ഇറക്കണം.
ആ, അതാണ്.
ഓണത്തിന് മുന്നേ സിനിമ ഇറക്കണം. അതിലുള്ള എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണെന്നറിയോ, സിനിമ നമുക്ക് ഓണത്തിന് ഇറക്കാൻ പറ്റും. ഇതൊരു കൂട്ടായ്മയിലൂടെയാണ് സിനിമ പോകുന്നത്. ഈ കൂട്ടായ്മയാണ് വിജയിക്കും. ഒരാളും മാറി മാറി നിൽക്കുന്നവരല്ല, എല്ലാവരും ഒരുമിച്ചുണ്ട്. സൗഹൃദ ബന്ധങ്ങളുടെ വലിയ സിനിമ, അതാണ് ഏണി.
വിഷ്ണു സാറ് പറഞ്ഞതുപോലെ ഞാനും പറഞ്ഞു, കൂടുതലും പുതുമുഖങ്ങളാണ് എന്ന് കരുതി മുഴുവനും പുതുമുഖങ്ങൾ മാത്രമല്ല ഏണിയിലുള്ളത്. നമ്മുടെ മലയാള സിനിമയുടെ പ്രധാനപ്പെട്ട താരങ്ങളായ ശ്രീ സ്ഫടികം ജോർജ് സാറുണ്ട്, കുളപ്പുള്ളി ലീല മേഡം ഉണ്ട്, അതുപോലെ തന്നെ ശ്രീജിത്ത് രവി സാറുണ്ട്, പിന്നെ നമ്മുടെ മറിമായം ഉണ്ണിരാജ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട തഗ്ഗുകളുടെ ഉസ്താദ് മാമുക്കോയ സാറിൻ്റെ മോൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെ ഇനി ആരാ വിഷ്ണുട്ടാ?
പിന്നെ നാരായണൻകുട്ടി,
നമ്മുടെ കലാഭവൻ നാരായണൻകുട്ടി ചേട്ടൻ, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്.
കുളപ്പുള്ളി ലീല,
അപ്പൊ പുതുമുഖങ്ങൾ എന്ന് മാത്രം പറയാൻ കഴിയില്ല. പ്രധാനമായും ഈ ഏണിയിലെ ഒരു സൗഹൃദം കൊണ്ടുപോയി കാണിച്ചു തരുന്നത് പുതുമുഖങ്ങളാണ്.
നാരായണൻകുട്ടി. നാരായണൻകുട്ടി.
അതിൽ തന്നെ 4 പേരെടുത്ത് പറയാം ഞാൻ. അക്ഷജ് എന്ന് പറഞ്ഞ പയ്യൻ, പിന്നെ അതുപോലെ തന്നെ സ്വർഗ, നായികയുടെ പേര് സ്വർഗ, പിന്നെ അതുപോലെ ജോ, പിന്നെ ഇവന്റെ പേരെന്താ, റിയാസിന്റെ പേര്
സായി.
സായി.
സായി കൃഷ്ണ, പിന്നെ നമ്മുടെ സ്റ്റീഫൻ കഥാപാത്രം ചെയ്ത പ്രഷീബ്
പ്രഷീബ്. പ്രഷീബ്. പ്രഷീബ്.
അത് ഞാൻ തന്നെ.
ഒളിഞ്ഞിരിക്കുക. അപ്പൊ പുള്ളി ഇങ്ങനെയുള്ള പുതിയ പിള്ളേരാണെങ്കിലും അവർ ഒരുപാട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുപോലെ പെർഫോമൻസ് ആണ്. അത് അവരുടെ ഡെഡിക്കേഷനും അത്രയ്ക്കും സ്നേഹമുള്ളതുകൊണ്ട് ആ ഫീൽഡിനോട് തീർച്ചയായിട്ടും അവർക്ക് എല്ലാവർക്കും. പിന്നെ നമ്മുടെ ഭാസ്കർ മറന്നുപോയി, ഭാസ്കർ എന്ന കഥാപാത്രം ചെയ്ത ഹരികൃഷ്ണൻ, ഇങ്ങനെയുള്ള മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള കുറെ പിള്ളേർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഭാസ്കർ, ഹരികൃഷ്ണൻ. ഹരികൃഷ്ണൻ mimicry, mono act.
അതെ അതെ, സ്റ്റേറ്റ് ലെവലിൽ വിന്നറാണെന്ന് കേട്ടു. അതുപോലെ കുറെ ആളുകളുണ്ട്. എല്ലാവർക്കും മലയാള സിനിമയിൽ തൻ്റെതായ സിംഹാസനം നിലനിർത്താൻ സാധിക്കുന്ന കഴിവുള്ള കലാകാരന്മാരും കലാകാരികളുമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you.
ഈ സ്റ്റുഡിയോയുടെ സൗണ്ട് എഞ്ചിനീയറാണ് ഇദ്ദേഹം, ആൽഫ്രഡ് എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹമാണ് ഇവിടെ നിന്നൊക്കെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ മൂപ്പർക്ക് അധികം എന്താ പറയുക, സംസാരിക്കാനുള്ള ചില തടസ്സങ്ങളുണ്ട് കാരണം അതുകൊണ്ട് മൂപ്പര് അധികം സംസാരിച്ചിട്ടില്ല.
ടൈമൊക്കെ പോയി നോക്കാം, നല്ല തീരുമാനം. നല്ല പ്രായത്തിൽ പരിപാടി അങ്ങനെ ചെയ്യാൻ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ ഉണ്ണിയെ?
അപ്പോൾ കാര്യങ്ങളൊക്കെ അദ്ദേഹം കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പുകൾ വരുന്നത്.
ഇപ്പൊ ആരെയും കാണാൻ കിട്ടുന്നില്ല.
പിന്നെ ഇതിൻ്റെ നമ്മുടെ സത്യേട്ടൻ സ്ക്രിപ്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്.
പണ്ടൊന്നും ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല, എല്ലാവരും എപ്പോഴും കാണാൻ കഴിയും. ഇപ്പൊ എല്ലാവർക്കും എല്ലാ സൗകര്യമുണ്ട്, പക്ഷെ ആരെയും കാണാൻ കിട്ടുന്നില്ല.
ഡയലോഗുകളും കാര്യങ്ങളും ഏത് വിധത്തിൽ അത് പറയണം എന്ന രീതിയിൽ.
ഇത് ഈ ഉണ്ണിയുടെ അമ്മ കേട്ടതാണ്.
അപ്പോൾ അമ്മയാണ് ഇന്ന് ഡബ് ചെയ്യണത്.
ചേച്ചിക്ക് ഓർമ്മയില്ല,
അമ്മയും ഈ സിനിമയിലെ ഒരു ഭാഗമായിട്ടുണ്ട്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
അപ്പോൾ എന്തായാലും ഉള്ളിലേക്കൊന്ന് പോയേക്കാം.
ഒന്ന് കണ്ണു കൊടുക്കല്ലേ. പിന്നെ ഉമ്മ അവിടെ കിടക്കുമ്പോ കടയ്ക്ക് പോകുന്നില്ലേ?
ഇതാണ് നമ്മുടെ സൗണ്ട് സിസ്റ്റം എന്ന് ഇവിടെ നമ്മൾ സംസാരിക്കും. ഇത് ഫുള്ള് മൂടിയിട്ടുള്ള സംഗതി കേട്ടോ, റൂമാണ്. അപ്പോൾ നമ്മൾ സംസാരിച്ചിട്ട് പിന്നെ അവിടെ റെക്കോർഡ് ചെയ്യും. അങ്ങനെയാണ് ഇവിടെ വരിക. ഇവിടെ കണ്ടങ്ങൾ ഫുള്ള് സ്പോഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എക്കോ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വോയിസിന് എക്കോ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ വലിയൊരു സ്ക്രീൻ വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരു മൈക്ക് ഇതാ ഇങ്ങനെ എവിടെയും വെച്ചിട്ടുണ്ടാവും.
വീട്ടിലിരിക്കാനൊക്കെ എവിടെ നേരം? ചെറുപ്പല്ലേ, വീട്ടിലിരിക്കാനൊക്കെ എവിടെ നേരം?
അത് പോയോക്കാം.
ചേച്ചി കേട്ടോ?
കേട്ടു.
അടിക്കുന്നു ഒന്ന് സൈലന്റ് നോക്കട്ടെ.
അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിൽ അമ്മ കയറി ഇരുന്നിട്ട് ഡബ് ചെയ്യാണ്.
ചായ കുടിക്കുന്ന
അമ്മയുടെ ഇത് രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആട്ടോ സിനിമയിൽ.
പിന്നെ ചായ
വീട്ടിലിരിക്കാനൊക്കെ എവിടെ നേരം?
അങ്ങനെ തന്നെ.
അത് ബാപ്പ വരും. അവന് ഒന്ന് ഡൗൺ ഡൗൺ ആക്കിയിട്ട് പറ.
അത് വാപ്പ വരും, ഇജ്ജ് ജോലിക്ക് പോയിക്കോ.
ശരിയല്ല, ജി ജോലിക്ക് പോയിക്കോ.
അത് വാപ്പ വരും, ഇജ്ജ് ജോലിക്ക് പോയിക്കോ.
അങ്ങനെയല്ല.
വാപ്പ വരും.
വാപ്പ വരുന്നു. അത് വാപ്പ വരും.
അത് വാപ്പ വരും.
ഇജ് ജോലിക്ക് പോയിക്കോ.
ഇജ്ജ് ജോലിക്ക് പോയിക്കോ.
അപ്പോൾ 2 ദിവസം ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. എൻ്റെ ഡബ്ബിങ് തീരാൻ ഏകദേശം 1.5 ദിവസത്തോളം എടുത്തു. അപ്പോൾ വിഷ്ണു സാറും അതുപോലെ തന്നെ സത്യൻ സാറും പറഞ്ഞ കേട്ടല്ലോ. അപ്പോൾ ഏകദേശം നമ്മളെ ഡബ്ബിങ്ങും പരിപാടികളൊക്കെ തീരാൻ ആയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രേഡിങ്ങും BGM എല്ലാം കൂടി കഴിഞ്ഞിട്ട് സിനിമ പുറത്തെത്തും. ഏകദേശം 2-3 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ സിനിമ റിലീസാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഡബ്ബിങ് സ്റ്റുഡിയോ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ സിനിമയ്ക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുള്ളത്. പക്ഷെ അന്ന് ചില സാങ്കേതിക കാരണം കൊണ്ട് പറ്റില്ല. അപ്പോൾ ഒന്ന് നല്ലൊരു ഒഴിവ് കിട്ടിയപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.